Very nice, fantastic.
The action, everything was nice. It was like real, real view, nice, very nice.
നല്ല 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 പടമാണ്. വിക്കി കൗശൽ എല്ലാ സീനിലും, ഒരു സിനിമയിലും കൊള്ളത്തില്ല, വിക്കി കൗശൽ എല്ലാത്തിലും ഫയർ ആയിട്ടുണ്ട്.
ഓ, ട്രെയിലർ കണ്ടപ്പോൾ നമ്മൾ അത്രയും ഹൈപ്പില്ലേലും പടം കാണുമ്പോൾ പക്ക ഹൈപ്പ്. അതിൽ കാണിക്കുന്ന ട്രെയിലറിന്റെ ഹൈപ്പുണ്ട്.
ലാസ്റ്റ് അരമണിക്കൂർ പടം നമ്മളെ ഇരുത്തി കളയും. പക്ക ആ ടോർച്ചറൊക്കെ അനുഭവിച്ച് അതേപോലെ കാണിക്കുന്നുണ്ട്.
ഓവറോൾ പടം കൊള്ളാം. ആദ്യത്തെ ഒരു കുറച്ച് നേരം ഒരു പകുതി രീതിയേ വരത്തുള്ളൂ. പിന്നെ അവസാനം ഒരു അരമണിക്കൂറുണ്ട്, അതാണ് പടം. എനിക്ക് തോന്നുന്നു ഇനി ഒരു 5 വർഷം കഴിയാൻ നേരത്ത് വിക്കി കൗശാലും രൺബീർ കപൂറും ആയിരിക്കും നിൽക്കുന്ന ബോളിവുഡ് ഭരിക്കാൻ പോകുന്ന നടന്മാർ.
ട്രെയിലറിൽ കാണിക്കുന്നത് തന്നെ, പക്ഷേ നമുക്ക് ആ ഒരു ഇത് കിട്ടിയില്ല, ഒരു ഇമോഷണൽ കണക്ട് പല ഭാഗത്തും കിട്ടിയില്ല. അവരുടെ പേഴ്സണൽ ലൈഫിനെ ചുറ്റിപ്പറ്റി നമുക്കറിയാം, അവരുടെ രക്ഷ ഷെട്ടി അവരുമായിട്ട് കല്യാണം കഴിക്കേണ്ടതായിരുന്നു, പക്ഷേ അവർ എൻഗേജ്മെൻറ്റിന് ശേഷം പോയി. അതിന്റെ പേരിൽ അവർ സൈബർ അറ്റാക്ക്, സൈബർ ബുള്ളിങ് ധാരാളം നേരിടും. അപ്പോൾ അങ്ങനത്തെ പുഷ്പ എന്ന സിനിമയ്ക്ക് ശേഷവും അത്രത്തോളം ഹേറ്റഡ് അവർ അർഹിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും കുറെ കൂടെ നല്ല രീതിയിലുള്ള ഒരു പെർഫോമൻസാണ് അവർ.